ഒരു വ്യക്തി ഒരു 10 നിമിഷം സംസാരിക്കാൻ നമ്മുടെ അടുത്ത് കിട്ടിയാൽ ആ വ്യക്തിയുടെ മാനസികാസുഖം എന്താണെന്ന് മനസ്സിലാക്കാൻ അറിവുള്ളവൻ അറിയാം. ഇപ്പൊ ഇദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ സംസാരത്തിൽ എനിക്ക് ഇങ്ങനെയായിരുന്നു എന്ന് പറയുമ്പോൾ അത് കേട്ട് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കണം.
കേട്ടറിവിലൂടെയുള്ളതാണ്.
കേട്ടോ, അതായത്.
ഇതെന്തൂടെ കേട്ട് മനസ്സിലാക്കാൻ? വയറിളക്കമാണോ വളിവിടുന്ന ശബ്ദം കേട്ട് മനസ്സിലാക്കാൻ? നമ്മുടെ മലയാളികൾ എത്ര കേട്ടാലും എത്ര കണ്ടാലും എത്ര കൊണ്ടാലും പഠിക്കത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ വാട്സപ്പിലൊരു വീഡിയോ ഷെയറായി വരുന്ന കാണാം, നിങ്ങൾക്ക് പലർക്കും കണ്ടിട്ടുണ്ടാവും. ഒരാൾ ഒരു വൈദ്യനാന്നുള്ള രീതിയിൽ ഒരു വീഡിയോ, അതായത് അയാൾ മുമ്പ് മാജിക്കുകാരനായിരുന്നു, അതിനുശേഷം വൈദ്യനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ, ഒരു ചുമന്ന മുണ്ടൊക്കെ എടുത്തുകൊണ്ട് ആടാ ഈ സൈഡിൽ കാണുന്നതാണ് ആൾ. ഇയാളെ പറ്റിയിട്ടാണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെ പറ്റി എനിക്ക് പറയാനുള്ള കേട്ടോണം. കാര്യം, ഇയാളുടെ കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ വന്നു. അത് നമ്മുടെ ഈ ഇവിടുത്തെ ഫാമിലി ഗ്രൂപ്പുകളിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിലൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യപ്പെട്ടു. കാര്യം, ഇയാൾ ഇവിടെ ഓച്ചിറ, എൻ്റെ സ്ഥലം ഓച്ചിറ, ഓച്ചിറ അമ്പലത്തിൽ വൃശ്ചികോത്സവമുണ്ട് 12 ദിവസം. എനിക്ക് തോന്നുന്നു ഞാൻ 10ാം ക്ലാസ്സിലോ 8ാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന സമയത്ത് അവിടെ CB സർക്കാരെന്ന് പറഞ്ഞിട്ട് മാജിക് എന്ന് പറഞ്ഞിട്ട് മാജിക് ഷോ നടത്തുന്ന ഒരുത്തനായിരുന്നു ഇയാൾ. ഈ പറയുന്ന CB സർക്കാർ എന്നാ എനിക്കറിയാം. അന്ന് ഞാൻ വ്യക്തമായിട്ട് എനിക്കറിയാം, കാരണം അന്ന് എനിക്ക് ഈ മാജിക്കിനോട് ഇച്ചിരി ഭ്രമം ഉണ്ടായിരുന്നു. ഇയാൾ അന്ന് ഈ പറയുന്ന കൂട്ട് കറുത്ത കോട്ടൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ വെച്ച് മാജിക്ക് നടത്തിക്കൊണ്ടിരുന്നവനാണ് ഇപ്പം ഈ വൈദ്യനായിട്ട് രൂപാന്തരപ്പെട്ട് വന്നിട്ടുള്ളത്. അന്ന് ഇയാളുടെ ഒരു വലിയ ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, എന്തോ ഒരു KSRTC ബസ്സിൻ്റെ അടിയിൽ കിടക്കുന്നത് ഇയാളുടെ ബസ് മേളിൽ കൂടെ പോയെന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾക്ക് ആരാണ്ടൊക്കെ പുരസ്കാരം കൊടുത്തെന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കിനും ആ ഒരു മാജിക് സെക്ഷൻ കാണാതായി. ഇപ്പോൾ ഒന്നും മാജിക്കില്ല, ഇവിടെ ഓച്ചിറ ഉത്സവത്തിന് മാജിക്കില്ല. പിന്നീട് ഞാൻ ഇയാളെ കാണുന്നത് ഓച്ചിറ അമ്പലത്തിൻ്റെ പുറകിൽ ഓഡിറ്റോറിയം ഉണ്ട്, അതിൻ്റെ ബാക്കിൽ തൈലം ഇട്ട് ഇയാൾ ഒരു കാവി മുണ്ടൊക്കെ പുതച്ച് കുറച്ച് മയിൽപ്പീലിയൊക്കെ വെച്ച് തൈലമായിട്ട് നിന്നിട്ട്
തൈലം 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 വാതം കിഴപ്പ് വേദന നീര് മുറിവ് മുട്ടിന് കിഴപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അവിടെ നിന്നുകൊണ്ട് ഈ പരിപാടി നടത്തുന്നു. ഇപ്പം ഞാൻ ഇതില്ല സർക്കസുകാരനല്ലയോ, സോറി മാജിക്കുകാരനല്ലയോ, സർക്കസാണ്, ഇതൊരു സർക്കസാ, ഇതൊരു തൊഴിലാ, ഇല്ല മാജിക്കുകാരനല്ലേ, ഇയാളെന്താ ഇവിടെ ഇപ്പം ഇങ്ങനെ? അപ്പോൾ പേരൊക്കെ അങ്ങ് മാറ്റി, സർക്കാരൊക്കെ അങ്ങ് മാറി. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം സോഷ്യൽ മീഡിയ ഒക്കെ ആക്റ്റീവായപ്പോൾ അതാണ് രൂപാന്തരപ്പെട്ട് വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇയാളുടെ പല വീഡിയോസും വൈറലായിട്ടുണ്ട്. അതിനകത്തൊരു വീഡിയോ ആണ് ഒരു ചെറുപ്പക്കാരനെ നിർത്തിയിട്ട് അവന് ഇയാളുടെ എണ്ണ അങ്ങോട്ട് തേച്ചിട്ട് അവൻ്റെ നടുവനെ അപ്പം തന്നെ മാറ്റുന്നത്. പിന്നെ അതിലും രസമുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പയ്യനെ കൊണ്ട് നിർത്തി ഇത് ചെയ്യിപ്പിക്കുക, അവന് ഇവിടെ വേറെ തന്നെ വേറെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന് ഈ പരിപാടി ചെയ്തത്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ദയവ് ചെയ്തിട്ട് ഇങ്ങനെ ഉടായിപ്പന്മാരുടെ വലയിൽ പോയി വീഴരുത്. പിന്നെയും പിന്നെയും വീഡിയോസ് വരുമ്പോൾ കുറേ നാൾ കള്ളം പറഞ്ഞു കഴിയുമ്പോൾ സത്യമാവും. അതായത് കുറേ കള്ളങ്ങൾ പറഞ്ഞ് പറഞ്ഞ് സത്യമാക്കുന്ന ഒരു ടെക്നിക്കുണ്ട്, അതാണ് ഇയാൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും അയാളുടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വൈറലായി വരുന്ന വീഡിയോ നമ്മുടെ ട്രിക്സ് ചാനലിലെ ഫാസിൽ എന്ന് പറഞ്ഞ പുള്ളിക്കാരനൊക്കെ ഈ വീഡിയോ എടുത്ത് ചെയ്തിട്ടുണ്ട്. അവിടെ വീട് കണ്ടുപിടിക്കാൻ പോയിട്ട് അഡ്രസ്സിൽ കൊടുത്തേക്കുന്ന വീടൊന്നുമല്ല, അവിടെ ചെല്ലുമ്പോൾ അങ്ങനെ ഒരു വീടൊന്നുമില്ല. നാട്ടുകാർക്ക് പോലും ഇയാളെ പറ്റി അന്വേഷിക്കുമ്പോൾ ചീത്ത വിളിക്കുകയാണ്. ഒരു പൊതു പ്രശ്നമായിട്ട് നമ്മൾ എടുക്കണം, ഒരു പൊതു വിപത്തിനെ നമ്മൾ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇങ്ങനത്തെ ഒരുത്തൻ്റെയും വലയിൽ പോയി വീണ് കൊടുക്കരുത്. കാര്യം എന്ന് പറഞ്ഞാൽ പല രോഗത്തിനും ഇന്ന് നൂതനമായ പല സാങ്കേതിക വിദ്യകളും ഓരോ രോഗം കണ്ടുപിടിക്കാൻ അത്രത്തോളം ടെക്നോളജി ഉപയോഗിച്ച് ഓരോ രീതിയിൽ നോക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരുത്തൻ വീട്ടിൽ നിന്നുകൊണ്ട് അവൻ നോക്കി അങ്ങ് മനസ്സിലാക്കുമെന്ന് പറയുന്നത്. എന്തൊക്കെയാണെങ്കിൽ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പ്രതികരണം തീർച്ചയായിട്ടും ശക്തമായിരിക്കും. കാര്യം ഇങ്ങനെ തുടായ്പന്മാർ ഒരിക്കലും വെച്ച് ഉറപ്പിക്കരുത്. ജോലി ചെയ്ത് ജീവിക്കേണ്ട സമയത്ത് ഇതുപോലെ തുടായ്പന്മാരെ കള്ളക്കളി പുറത്തു കൊണ്ടുവരണം. ഇപ്പോൾ അന്ന് ഒരു വണ്ടി മാത്രമേ ഉള്ളായിരുന്നെങ്കിൽ ഇപ്പോൾ വീട്ടിൽ 2-3 വണ്ടിയായിട്ടുണ്ട്. ഈ ഒരു രീതിയിലേക്ക് കപടമായിട്ട് ആളുകളെ ഉടായിപ്പിച്ച് പറ്റിച്ച് ഒരാൾ ഇങ്ങനെ പോകുമ്പോൾ നമ്മളത് സമൂഹത്തിൽ ചൂണ്ടിക്കാണിക്കുക തന്നെ വേണം. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
സകലകലാവല്ലഭൻ.
പ്രൂഫിനകത്തെല്ലാ പേരും
നാടകം, മാജിക്, മിമിക്രി, സിനിമ, മാജിക്, കളരി ചികിത്സ, പെയിന്റിംഗ് അറിയാം, പ്ലംബിംഗ് അറിയാം, വയറിംഗ് അറിയാം, പെയിന്റിംഗ് അറിയാം, ഹെവി ഡ്രൈവർ, എല്ലാം അറിയാം.
അതെല്ലാം അറിയാം.
ആളെ പറ്റിക്കാനും അറിയാം.
അപ്പൊ സകലകലാവല്ലഭൻ തന്നെ. ഒരു വ്യക്തി ഒരു 10 നിമിഷം സംസാരിക്കാൻ നമ്മുടെ അടുത്ത് കിട്ടിയാൽ ആ വ്യക്തിയുടെ മാനസികാസുഖം എന്താണെന്ന് മനസ്സിലാക്കാൻ അറിവുള്ളവൻ അറിയാം. ഇപ്പൊ ഇദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ സംസാരത്തിൽ എനിക്ക് ഇങ്ങനെയായിരുന്നു എന്ന് പറയുമ്പോൾ അത് കേട്ട് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കണം.
കേട്ടറിവിലൂടുള്ളതാണ്.
ആ കേട്ടോ,
ഇതെന്തൂടെ കേട്ട് മനസ്സിലാക്കാൻ? വയറിളക്കമാണോ വളി വിടുന്ന ശബ്ദം കേട്ട് മനസ്സിലാക്കാൻ? ഉടായിപ്പിൻ്റെ ഉസ്താദ്. ഇവിടെ ഡോക്ടർമാർ പോലും അതും MBBSഉം PhDയും എന്താ പറയുക MPhilലും മറ്റേതും മറിച്ചതും ഒക്കെ ഉണ്ടോ ഇതിനകത്ത്? ഡിഗ്രി PGയും പോസ്റ്റ് ഗ്രാജുവേറ്റിൻ്റെ അപ്പുറത്തല്ല എടുത്തിട്ട് വന്ന ഡോക്ടർമാർക്ക് പോലും കൈവഴക്കുന്ന ഈ കാലഘട്ടത്തിലാണ് ഇയാൾ ഒന്നുകൂടി നോക്കി കണ്ട് മനസ്സിലാക്കുമെന്ന്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ പോയി അങ്ങോട്ട് കയറി കൊടുക്കരുത്. എന്തുവാ ചക്ക വീണ് മൊയിലിയത്തെന്ന് പറഞ്ഞ് ആരെങ്കിലും ചെന്ന് എന്തെങ്കിലും ഒരു തൈലം തരും, അത് തേക്കുമ്പോൾ നിങ്ങൾക്കുള്ള സ്വാഭാവികമായിട്ട് മാറുന്ന പോലെ വേദന മാറും. അതിൻ്റെ പേരിൽ ഈ പറയുന്നത് പോലെ നിങ്ങളുടെ തല അവിടെ കൊണ്ട് വെച്ചു കൊടുക്കരുത്. കടിച്ചെടുക്കും, മൊത്തത്തിൽ പോവും.
ഞാൻ പറയാം, അതായത് മാജിക്കൽ ഞങ്ങൾ what is magic and magic is theories and balance. Magic എന്നാൽ മന്ത്രവാദമോ കുട്ടിച്ചാത്തന്റെ സേവയല്ല. തികച്ചും കഴിവും ബുദ്ധിയും പരിശീലനം ഉണ്ടെങ്കിൽ കട്ടിലിൽ കിടക്കും പടുപുറത്തിലും തൊട്ടിയിൽ കിടന്നും പിഞ്ഞു കുഞ്ഞും കാണിക്കാൻ കഴിവുള്ള കലയാണ് മാജിക്.
വൈദ്യരെ ഈ കേട്ടറിവിൽ കൂടി ഒത്തിരി രോഗങ്ങൾക്ക് ചികിത്സിക്കുന്നുണ്ട്. എന്ന്
എന്തൊക്കെയാണെങ്കിലും ആ ചാനൽ, ആ പേജ് എന്ന് പറയുന്നത് ട്രൂ ലൈവ് എന്ന് പറഞ്ഞിട്ട് ഒരു പേജ്. അദ്ദേഹം എന്തൊക്കെയായാലും നല്ല രീതിയിൽ ചോദ്യങ്ങൾ കുറച്ച് ഇങ്ങോട്ട് ചോദിച്ചു കൊടുക്കുന്നുണ്ട്. കാര്യം അതെനിക്കിഷ്ടപ്പെട്ടു. ആ ചോദ്യം എന്തായാലും പുള്ളിക്കാരൻ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ കൊള്ളാം, കുറുക്കി കൊള്ളുന്ന ചോദ്യങ്ങളാണ്. എന്തായാലും മാജിക്കാരനല്ലയോ, നാവാട്ടം നല്ല നാവാടാൻ എന്തായാലും നല്ലോണം അറിയാം. അപ്പോൾ ആ രീതിയിലെല്ലാം നാവാടുന്നുമുണ്ട്. സാധാരണക്കാർക്ക് മനസ്സിലാവത്തില്ലല്ലോ, പാവങ്ങൾ പോയി പെട്ടു കൊടുക്കും. പക്ഷേ ഇത് ദയവ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ കാണുന്നത് അത്യാവശ്യം ബോധവും വിവരമുള്ള ആളുകളാണ്. നിങ്ങൾ മറ്റുള്ളവരേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇയാൾ ഇതൊരു പരസ്യമായിട്ട് എടുക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഇയാൾക്ക് ഇതും ഒരു പരസ്യമാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പണ്ട് ഈ റോഡിൽ നിന്ന് കച്ചവടം ചെയ്തിട്ടുള്ളവനാണെങ്കിൽ ഇപ്പോൾ താണ്ടൊരു വീട്ടിനകത്ത് ബോർഡ് വരെ വെച്ചുകൊണ്ടാണ് കച്ചവടം ചെയ്യുന്നത്. അതായത് വ്യാജന്മാർ, ഡോക്ടർമാർ പോലും എന്താ പറയുക, എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ തെറ്റിപ്പോയി, എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആളുകൾ അങ്ങോട്ട് ചെല്ലാത്തൊരു കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ അവരെ ചികിത്സ തേടാത്തൊരു കാലഘട്ടത്തിലാണ് ബോർഡ് വെച്ചുകൊണ്ടിരുന്ന് ഈ പരിപാടി ചെയ്യുന്നത്. അതിന് നമ്മുടെ നാട്ടിൽ ചെറിയൊരു എന്തുവാ ഹോട്ടലിൽ ഇഷ്യൂസ് വരുമ്പോൾ അവിടുത്തെ അടുക്കള കൊള്ളത്തില്ലെന്നും പറഞ്ഞ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഉടനെ ഹോട്ടൽ പൂട്ടിക്കുന്ന ഇതൊന്നും കാണുന്നില്ലേ? ഇത് വലിയൊരു പ്രശ്നമല്ലേ, വലിയൊരു വിപത്തല്ലേ ഇത്?
പറയുമ്പോൾ മൂത്രത്തിൽ കല്ല്, ഹെർണിയ, മൈഗ്രെയിൻ, തലവേദന, പൈൽസിനും മാനസിക രോഗങ്ങൾക്കും പരിഹാരമുണ്ട്. പിന്നെ അതുപോലെ
അയാളുടെ നോട്ടീസിനകത്താ കണ്ടില്ലേ മൈഗ്രെയിന്. അയ്യോ വേണ്ട, ഞാനത് എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇയാളെ വിശ്വസിച്ച് കുറച്ച് പേര് ചെല്ലും. എവിടെയും പോയിട്ട് ആശ്വാസം കിട്ടാത്ത ചില ആളുകൾ ഇയാളെന്തായാലും അങ്ങോട്ടൊന്ന് പോയേക്കാമെന്ന് വിചാരിച്ച് അവിടെയും കൊണ്ടുപോയി കൊടുക്കും 1000 രൂപ. മാനസിക രോഗത്തിന് വരെ ചികിത്സ കൊടുക്കുമെന്ന്. ഇയാൾക്ക് എന്തോ ബോധം ഉണ്ടായിട്ടാ. ഇയാളെല്ലാം ഒരുമിച്ചാ. എന്തോന്നറിയാവോ, ന്യൂറോളജി, യൂറോളജി, അതുപോലെ തന്നെ എന്തുവാ മറ്റേ VDS, dentist, അതുപോലെ തന്നെ ENT, അതേപോലെ തന്നെ ഹാർട്ടിൻ്റെ കാർഡിയോളജി, ബ്രെയിൻ്റെ, തലയുടെ എല്ലാം ഉണ്ട്. സ്കളോളജി, സ്കൾ അത് വേണ്ട, ഇല്ലാത്ത എനിക്കറിയത്തില്ല. ഇയാളെല്ലാം കൂടെ ഒരുമിച്ച് കലക്കി കുടിച്ചേക്കുക. ഇയാൾ ആരാണ്? ഇയാൾ സൈക്കോളജി,
അതുപോലെ ഒത്തിരി ഔഷധങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഒരുപാട് ഔഷധങ്ങൾ എന്ന് പറയുമ്പോൾ വേദന സംഹാരിക്കുള്ള
ഞാൻ പറയട്ടെ, ഒരു ഔഷധം ഉണ്ടാക്കണേ കൃത്യമായിട്ടത് നമ്മുടെ ഗവൺമെൻറ്റിൽ നിന്ന് പേറ്റൻ്റ് എടുത്ത് അത് പരിശോധിച്ച് അവർ സർട്ടിഫിക്കറ്റ് കൊടുത്ത് ലൈസൻസ് ഒക്കെ കൊടുത്താലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതെന്തോത്തിന് പേരെ ഈ മരുന്ന് കലക്കി കൊടുക്കുന്നത്? ഇത് മനുഷ്യന് ശരീരത്ത് പുരട്ടാനല്ലേ, അല്ലാതുകൊണ്ട് അവിടെ വെച്ചിട്ട് നോക്കിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാനല്ലല്ലോ. ശരീരത്ത് പുരട്ടാനോ അകത്ത് കഴിക്കാനോ ഒക്കെയല്ലേ. അപ്പോൾ അത് കൃത്യമായ പഠനമില്ലെങ്കിലുള്ള പ്രശ്നം ഒന്ന് ആലോചിച്ച് നോക്കി. ഇവിടെ ഒരു വൈറ്റനിങ് ക്രീം വന്നിട്ട് അത് മേടിച്ച് പുരട്ടിയവർക്കൊക്കെ കിഡ്നി രോഗം വന്ന കാര്യങ്ങളറിയാലോ. അത് പാക്കറ്റിൽ, വെള്ള പാക്കറ്റിൽ അടച്ച് കയറി വരുന്ന അതിൻ്റെയൊക്കെ ആരാണ് അതിൻ്റെ ഉപജ്ഞാതാവെന്ന് പോലും അറിയാത്ത ഇവിടെ വിറ്റ സാധനമാണ്. എപ്പോഴാണ് ഒരുത്തൻ പച്ചയ്ക്ക് നിന്നിട്ട് ഇവിടെ ഇങ്ങനെ വിൽക്കുന്നത്? അപ്പോൾ ഇതൊന്നും അന്വേഷിക്കാൻ ആരുമില്ലേ? ഇത് കഴിച്ച് നാളെ അല്ലെങ്കിൽ ഇത് പുരട്ടി നാളെ മനുഷ്യർക്ക് പറ്റിക്കഴിഞ്ഞാലോ? ഇത് കഴിക്കുന്നില്ല, പുരട്ടുന്ന മാത്രമുള്ള തൈലമെന്ന് പറയുമെങ്കിൽ ആ ക്രീമും പുരട്ടുമായിരുന്നു മുഖത്ത്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ ശ്രദ്ധിക്കണം. ഇയാളെ എവിടെയെങ്കിലും കാണുവാണെങ്കിൽ പിടിച്ച് പോലീസിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇയാൾക്ക് പറയുന്ന രേഖകളുണ്ടോ എന്ന് ചോദിക്കണം. എനിക്കതാ പറയാനുള്ളത്. രേഖയും കാര്യങ്ങളും വേണം. ഇതൊക്കെ വിൽക്കുന്നതിന്, മരുന്ന് വിൽക്കുന്നതിന് രേഖകൾ വേണ്ടേ? പിന്നെ ചോദിക്കുക, അപ്പോൾ ഈ പറയുന്ന വൈദ്യന്മാർക്കും പരമ്പരാഗത വൈദ്യന്മാർക്കും ഇതൊക്കെ ഉണ്ടോ എന്ന്. അവർക്ക് പരമ്പരാഗതമായിട്ട് അവരുടെ അപ്പനപ്പൂപ്പന്മാരായിട്ട് പകർന്നു കിട്ടുന്നതാണ്. ഇയാളെപ്പോലെ ഇന്നലെ വന്നിട്ട് കാവി കൊടുത്ത് വൈദ്യനായ ഒരാളല്ല. അത് ആലോചിച്ച് നോക്കണം. ഇത്രയും കാലങ്ങൾ കറുത്തുടുപ്പിട്ട് മാജിക്ക് നടന്നവൻ പിറ്റേ ദിവസം ഒരു കാവി എടുത്തങ്ങ് ചുറ്റിയിട്ട് അവിടെ നിൽക്കുവാ ഞാൻ നോക്കിയപ്പം. അതിൻ്റെ പിറ്റേ വർഷം തൊട്ട് ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് ഒരു ദിവസം സ്വിച്ചിട്ട പോലെ
ആഞ്ജനേയ തൈലം ഉണ്ടാക്കുന്നുണ്ട്.
എൻ്റെ അച്ഛൻ്റെ അമ്മ ഒരു വൈറ്റാട്ടിയായിരുന്നു. പ്രസവരക്ഷ എടുക്കുന്ന പതിനായിരക്കണക്കിന് പേരുടെ സ്ത്രീകളുടെ പ്രസവം എടുത്ത അമ്മയായിരുന്നു.
പതിനായിരക്കണക്കോടി തള്ളിനൊക്കെ ഒരു കുറവ് വരുത്ത്.
അപ്പൊ എൻ്റെ വീട്ടിലാണ് ഈ മരുന്നുകളൊക്കെ ഉണ്ടാക്കുന്നത്. അരിഷ്ടായാലും കഷായാലും ലേഖിയായാലും വേര് പിടിക്കുന്ന മരുന്നുകളൊക്കെ കൊണ്ടുവന്നൊക്കെ അവരെയാണ് വെക്കുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ടും കേട്ടും പഠിച്ച ഒരു ആകാംക്ഷ എനിക്കുള്ളത് കൊണ്ടാണ് ഇതിന്റെ പുറകിലേക്ക് പോകാൻ എന്നോട്
അതെ, പ്രസവരക്ഷയ്ക്കുള്ള വേദിടാനുള്ള തൈലം ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ ലേഹ്യം ഉണ്ടാക്കുന്നതും കണ്ടുപഠിച്ച മോനാണ് ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചത്. മാജിക്ക് അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നാൾ മാജിക്കിനും പോയി, മരണക്കറി വിളിച്ച് പറയാനൊക്കെ പോയി. ഈ റോഡിൽ നിന്ന് കച്ചവടം, തൈലം കച്ചവടം ചെയ്തത് പിന്നീടാണ്. അപ്പോൾ അത്രയും കാലം എന്തായിരുന്നു, ഇത് തലയ്ക്കകത്തോട്ട് കയറിയില്ലയോ? അത്ര അഭിനിവേശം അന്നില്ലായിരുന്നോ? മാജിക്ക് നടത്തി നടന്ന സമയത്ത് അഭിനിവേശം ഇല്ലായിരുന്നോ? അത് അതിന് ശേഷം വന്നോ മുത്തശ്ശി പറഞ്ഞത് മോനെ അഭിനിവേശം വരുത്താൻ? ഉടായിപ്പ്. എനിക്കിപ്പോൾ വേറെടുക്കാൻ നടക്കാത്ത എന്താ ഇയാളെന്തിനാ തൈലം ഉണ്ടാക്കി റോഡിൽ നിന്ന് തേക്കുന്നത്?
ഒരു പറയാനുള്ളത്.
സത്യം മനസ്സിലായി.
അപ്പൊ ഈ
അപ്പൊ ഈ വൈദ്യം ഇതൊന്നുമില്ല, കേട്ടറിയപ്പെടുന്ന മരുന്നുണ്ടാക്കി ആൾക്കാരെ ചികിത്സിക്കുക അല്ലെങ്കിൽ അവർക്ക് ഭേദമാക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ്? അത്ഭുതമാണ്.
അത്ഭുതം തന്നെയാണ്. കാരണം ഈ കരങ്ങൾക്ക് ശക്തിയുണ്ട്, അത് ദൈവം തന്ന ശക്തിയാണ്. ഈ കണ്ണുകൾക്ക് സെക്സ് ഇല്ല, ഈ കരങ്ങൾക്ക് സെക്സ് ഇല്ല. അതുകൊണ്ട്
ഇത് പെണ്ണുങ്ങളെ പിടിക്കാനുള്ള പരിപാടി. പെണ്ണുങ്ങളെ പിടിക്കാൻ മീൻസ് പെണ്ണുങ്ങളെ ആകർഷിക്കാനുള്ള പരിപാടി. അത് എൻ്റെ കണ്ണിൽ സെക്സില്ല, കൈ സെക്സില്ല, എൻ്റെ തീരുമാനം വരുന്നുണ്ട്. ഇത് കേൾക്കുന്ന പല ആളുകളും ഇതിൽ പകുതി ഇപ്പോൾ ഈ വീഡിയോ കേൾക്കുന്നതിൽ പോലും ഒന്ന് അതാ ഇപ്പം ഈ കള്ളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയും. കുറേ കാലം പറയുമ്പോഴത്തേക്കിനും അതാ ഉണ്ടെന്ന് നോക്കിയാലോ, ചിലപ്പോൾ പോയാലോ, കുറച്ച് പോയാൽ ഇത്ര രൂപ തന്നെയല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയി നോക്കും. അത് ആ ഒരു പോക്കായിട്ട് ഇയാൾക്കത് കിട്ടും. അതുപോലെ പതിനായിരക്കണക്കിന് ആളുകൾ ചെല്ലും. അതിനകത്ത് 1000 പേർക്ക് ഇയാളുടെ മരുന്ന് വെച്ചിട്ട് മാറും. എങ്ങനെ മാറുന്നതെന്നറിയോ? സ്വാഭാവികമായിട്ട് ഈ പറയുന്നത് പോലെ മരുന്ന് അസുഖം വന്ന് മാറേണ്ട സമയത്ത് വേദനയൊക്കെ ആയിരിക്കും, ചെറിയ ചതവൊക്കെ ആയിരിക്കും. അത് ഒരാഴ്ച കഴിഞ്ഞ് മാറേണ്ട പോലെ അങ്ങ് മാറും. ഇയാളുടെ മരുന്ന് തേച്ചാൽ മാറിയെന്നുള്ള വിചാരം അവർ പോയി 10 പേരുടെ അടുത്ത് പറയും. പക്ഷേ അവർ ചെല്ലുന്നത് എന്തുവാ? മാനസിക രോഗമായിട്ടായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ പൈൽസുമായിട്ടായിരിക്കും. ഇയാൾക്ക് എന്തോ അറിയുന്നതിനെപ്പറ്റി, എന്ത് തേങ്ങ അറിയാം ഇയാൾക്ക്?
സ്ത്രീകളും എൻ്റെ അടുത്ത് ഉയ്യാൻ വരുന്നുണ്ട്. അതെൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ത്രീകളോട് ചോദിക്കും. അതുകൊണ്ട് സ്ത്രീകളും എൻ്റെ അടുത്ത് ഉയ്യാൻ വരുന്നുണ്ട്. അതെൻ്റെ അടുത്ത് ശക്തിയുണ്ട്, അത് ദൈവം തന്ന ശക്തിയാണ്. ഈ കണ്ണുകൾക്ക് സെക്സ് ഇല്ല, ഈ കരങ്ങൾക്ക് സെക്സ് ഇല്ല. അതുകൊണ്ട് സ്ത്രീകളും എൻ്റെ അടുത്ത് ഉയ്യാൻ വരുന്നുണ്ട്. അതെൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ത്രീകളോട് ചോദിക്കണം അതിനെപ്പറ്റി അറിയണമെങ്കിൽ.
മാജിക്കറിയാം, വൈദ്യർക്ക്
അത് അത് പറഞ്ഞ അല്ല,
മാജിക് അറിയാമെന്ന് എനിക്കറിയാം.
ലോകപരിചയം, ലോകപരിചയം, ലോകപരിചയം.
ലോകപരിചയം കൊണ്ടാണ്. എന്തോന്ന് ഈ പിള്ളേർ പിന്നെ 5 വർഷം 5-5.5 വർഷം അവിടെ പോയിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ നിൽക്കണം. ഈ 5.5 വർഷം പഠിച്ചിട്ട് അവരെ പഠിക്കുന്ന പാച്ചുന്ന എന്തോത്തിനാ? ഊഞ്ഞാലാടാനാന്നോ? ലോകപരിചയം മതിയല്ലേ പിള്ളേർ എന്തിനാ 5 വർഷം പോയിട്ട് ഇത്ര ലക്ഷം കൊടുത്തിട്ട് പഠിക്കാൻ നിൽക്കുന്നത്? ലോകപരിചയം മാത്രം. അത് കഴിഞ്ഞ് പിന്നെ PhD അത് ഇത് എടുക്കണം. എന്തോത്തിനാ ലോകപരിചയം മാത്രം പോരായോ?
13-ാമത്തെ വയസ്സിൽ ലോകം കാണാൻ ഇറങ്ങി. പോകാത്ത രാജ്യമില്ല, പോകാത്ത സ്ഥലങ്ങളില്ല, സംസാരിക്കാത്ത ഭാഷയില്ല. ഇതൊക്കെ തന്നെ പ്രാക്ടിക്കൽ അല്ലേ? പ്രാക്ടിക്കൽ, ആ പ്രാക്ടിക്കലാണ്. അപ്പോൾ ഒരാൾ കാലിൽ
അതെ, ഇതെല്ലാം പ്രാക്ടിക്കൽ. ഇതുകൊണ്ടാണ് ചികിത്സിക്കുന്നത്.
പിടിച്ചു വരുമ്പോഴത്തേക്ക് ഇങ്ങനെ തടവി വരുമ്പോൾ മുട്ടിന്റെ ഭാഗത്ത് വേദന വരും. ഈ മുട്ടിന്റെ ഇവിടെ വരുമ്പോൾ വേദന
ആ പൊസിഷൻ ഒന്ന് നോക്കിക്കോണേ. ടെന്നീസ് എൽബോ ആ പൊസിഷൻ ആണോ നിങ്ങൾ നോക്കണം, അറിയാവുന്നവർ പറയണം.
വരണമെങ്കിൽ അവിടെ ഒരു ഭാഗമുണ്ട്, ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിന്റെ പേര് ടെന്നീസ് എൽബോ എന്നാണ്. ആ ഭാഗം പിടിച്ചാണ് നമ്മൾ തടകേണ്ടതെന്ന് നമ്മൾക്കറിയണം. അതേപോലെ ഇവിടെ ഓരോ ജോയിന്റുകൾ, അതേപോലെ നട്ടലിന്റെ അകൽച്ച തടകി തടകി വരുമ്പോൾ ഇവിടെ ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടെ L4 L5 എന്നൊരു ഭാഗമുണ്ട്.
L4 L ഇത് എവിടെയോ പുസ്തകം മേടിച്ച് വെച്ചിരുന്ന് കുത്തിയിരുന്ന് പഠിച്ചിട്ടുണ്ട് നല്ലതുപോലെ. മാജിക്കിൻ്റെ സമയത്ത് നാവാട്ടം എന്ന് പരിപാടി നടത്തിയ പോലെ ഇതിലേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും കുറേ കാര്യങ്ങൾ നോക്കി അങ്ങ് പഠിച്ച്. ആരെങ്കിലും ചെന്ന് സംവാദം നടത്തണം ഈ അടുത്ത്.
നമ്മൾ മടങ്ങിയ നൂര്യം ചെയ്യുന്നത്. അവിടെ അകൽച്ച പറ്റിയാലോ, അവിടെ നരമ്പ് കിടന്ന് കയറിയാലോ, രണ്ടും ഭാഗത്തെ നാഡികൾക്ക് ബഡ്ഡിങ് ഉണ്ടായാലോ അത് കുഞ്ഞാനോ നൂരാനോ പറ്റില്ല. അപ്പൊ അത് കർമ്മം മറിഞ്ഞ് ഉഴിയണം, മരുന്ന് വെച്ച് ഉഴിയണം. അതിൽ ചുമ്മാ
ഉഴിവിടെ കളരിയിലൊക്കെ ഉഴിയും. അവർ കാലങ്ങളായിട്ട് അത് പഠിച്ചു വരുന്നത്, തലമുറകളായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഈ മർമ്മ ചികിത്സ ചെയ്യുന്നവരുണ്ട്, കാലങ്ങളായിട്ട് അപ്പനപ്പന്മാരായിട്ട് അവർ പഠിച്ചു വരുന്ന കാര്യങ്ങളാണ്. ഇന്നലെ മാജിക്ക് നടത്തി വന്ന് പിറ്റേ ദിവസം ചെയ്യുന്നതല്ല ഈ ഉഴിച്ചിലും മറ്റേതൊന്നും. അതാർക്കും എന്താ ഇത് മനസ്സിലാവാത്ത? ഇത് കാണുന്നവർ ഇത്രയും 3 ലക്ഷം പേര് 30 ലക്ഷം പേര് വീഡിയോ കണ്ടിട്ടുണ്ട്. ദയവ് ചെയ്തിട്ട് ഇവൻ്റെ അടുത്തോട്ട് ചെല്ലല്ലേ. എനിക്ക് ബോധമുണ്ട്. ഞാൻ ഗ്രൂപ്പിൽ പണ്ട് പോലെ പറയുന്നതിന് ഉടായിപ്പനാ ഉടായിപ്പനാ. അന്ന് വന്നപ്പോഴേ എനിക്കറിയാം ഉടായിപ്പ് ഡെവലപ്പ് ആവും. അന്ന് ഞാൻ പറഞ്ഞ ഒരു വണ്ടി ഉള്ളായിരുന്നു, ഇപ്പോൾ 2 വണ്ടിയായി വീട്ടിൽ. അന്ന് റോഡ് ചെന്ന് കച്ചവടം, ഇപ്പോൾ വീട്ടിനകത്ത് ആൾ ചെന്ന് കച്ചവടം ചെയ്യും. ഇപ്പോൾ കാശൊക്കെ കാണിക്കുന്നുണ്ട് എത്ര രൂപ കിട്ടുന്നുണ്ടെന്ന്. ഇവിടെ മനുഷ്യൻ അധ്വാനിക്കുന്ന മനുഷ്യൻ ഒരു ദിവസം എന്തോ രാ പകൽ പണിയെടുത്ത് കഴിയുമ്പോഴത്തേന് എല്ല് മുറി പണി കഴിയുമ്പോൾ അവർക്ക് എന്തോ തിന്നാൻ കിട്ടുന്നത്, എന്തോ എത്ര രൂപ കിട്ടും. ഇവിടെ കണ്ടല്ലേ ഉടായിപ്പിൽ മരുന്നുണ്ടാക്കി വിൽക്കുന്നെന്ന്. ഇത് പോയി മേടിക്കാൻ കുറേ മനുഷ്യരും.
ചെയ്യുന്ന ചികിത്സ അല്ല.
അപ്പോൾ ഇത് പറഞ്ഞു, ഈ അഞ്ചാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള ഇംഗ്ലീഷൊക്കെ എങ്ങനെ?
ഏഴാം ക്ലാസ്, 7 ക്ലാസ് ഉള്ളി ലോകപരിചയം.
ഏഴാം ക്ലാസ് ഉണ്ട്. ആ,
ഞാൻ പറയില്ല, ഞാൻ പോകാത്ത രാജ്യമില്ല. Bombay, Delhi, Andhra, Poona, Calcutta, Dubai, Muscat,
7 class ഉള്ളി
എല്ലായിടും പോയിട്ടുണ്ട്.
അല്ല മാഫി മുഷ്കിൽ.
ആ
I find the course in Miami.
ആ,
ആതുര സേവന
എല്ലായിടത്തും പോയിട്ടുണ്ട്, എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ട്, അവിടെ എല്ലാം പോയി പറ്റീര്.
കൂട്ടായ്മ എന്ന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കോർഡിനേറ്ററാണ്. അനാഥ കുഞ്ഞുങ്ങൾ, ഗുരുക്കൾ ചന്ദ്രബാബു, അനാഥ
ഇതൊക്കെ ഇവിടെ എന്ത് രസം ആലോചിച്ച് നോക്കി. അനാഥ കുഞ്ഞുങ്ങൾക്ക് കാശ് കൊടുക്കുന്നുണ്ട്. ഇത് ആളുകളെ പിടിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന
കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്, കയ്യും കാലും ഒന്നുമില്ലാത്ത കുഞ്ഞുങ്ങൾ, അതേപോലെ അനാഥ മന്ദിരം, വൃദ്ധസദനം, അവിടെയൊക്കെ പണം കൊണ്ട് കൊടുക്കും.
സെൻഡിങ് കൊടുത്ത അതിൻ്റെ കൂടെ.
എല്ലാം കൊണ്ട് കൊടുക്കും. ഇങ്ങോട്ട് വന്ന് ഇവിടെ വരും, ഇവിടെ വരും, മരുന്നോടും കൊടുക്കും.
നമ്മൾ ജീവിക്കണമെങ്കിൽ അപ്പോഴേ വൈദ്യർ ഞാൻ ചോദിക്കട്ടെ,
ഈ ശബരിമല പോയി 17,000 രൂപ ചെലവാണ്. ആരെങ്കിലും 10,000 രൂപ ചെലവാക്കി പോകും.
അപ്പൊ അടിച്ചു കൊടുക്കാൻ പൈസ എടുത്തു.
10-300 പേർക്ക് അന്നം കൊടുത്തു, വായന നടത്തി. ഭഗവാനെ
ഇപ്പം കാശ് നല്ലോണം കിട്ടുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം, മനസ്സിലാക്കിയോണം. സാധാരണ എനിക്ക് തോന്നുന്നു ഡോക്ടർമാർക്ക് പോലും ഇപ്പം കോമ്പറ്റീഷനാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെ വരത്തില്ല. ഇവിടെ കണ്ടില്ലയോ എത്ര രൂപ ഉണ്ട്, വേണ്ട അലമാരി വെച്ചിട്ടുണ്ട്. കളക്ഷൻ എന്നാണ് പറയുന്നത്, ഇന്നത്തെ കളക്ഷൻ എന്ന്.
ഇന്നത്തെ എന്റെ കളക്ഷൻ
ആ കളക്ഷൻ എന്നുള്ള ആ പറച്ചിൽ തന്നെ കേട്ടാൽ അറിയാം. ഇല്ല റോഡിൽ നിന്നിട്ട് ഷഡ്ഡി വിൽക്കുന്ന പറഞ്ഞ ആ ഒരു ടോണ് മനസ്സിലായോ?
10,000 രൂപ ഉണ്ടല്ലേ?
അതുണ്ട്. ആര് തന്ന അത് മരുന്ന് അത് മരുന്ന് അവർ തരുന്നത്.
പൈസ മേടിക്കത്തില്ലെന്ന് പറഞ്ഞു.
അത് ഞാൻ
ഫ്രീ ആയിട്ടാന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും അവതാരം കൂടി ചോദ്യം ചോദിച്ച്, എന്നിട്ടൊക്കെ ഇത്രയും കാശ് അത് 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 അവർ തരുന്നത്, അതാകുമ്പോൾ ബില്ല് കൊടുക്കണ്ട, സംഭാവന കാശൊന്നും മേടിച്ചിട്ടില്ല. പക്ഷേ ഇതൊക്കെ പോലീസുകാർ കാണുന്നുണ്ട്, പോലീസല്ലല്ലോ ഇൻകം ടാക്സുകാർ കാണുന്നുണ്ട്. കാണണം, അവിടെ കയറണം, കാശ് കെട്ട് കണക്കിനാ. ശബരിമല പോകാനൊക്കെ 17,000 രൂപ പൊടിച്ചാളാ. അപ്പോൾ കാശ് കുറേ ഉണ്ട് ഇയാൾക്ക്. സോഴ്സ് അന്വേഷിക്കാം, സോഴ്സ് ഇതുപോലെ കൊണ്ട് കൊടുക്കുമല്ലേ.
മരുന്ന് കൊടുക്കും.
മരുന്നിന്റെ ശൈലിയുണ്ടല്ലേ?
മരുന്ന് ഇതിപ്പോ അസുഖം ഞാൻ പറഞ്ഞു, നിങ്ങളൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു, ആ ഭക്ഷണം നല്ലതാണെങ്കിൽ നിങ്ങൾ ആ ഹോട്ടലിന്റെ ഭാഗത്തൂടെ നിങ്ങൾ പോകുകയാണെങ്കിൽ ഒരു 10 കിലോമീറ്റർ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് പറയും?
സംഭാവനയായിട്ട് മാത്രം.
വേണ്ട, ഇവിടെ നിന്ന് കഴിക്കണ്ട, നമ്മൾ അന്ന് കഴിച്ച കടയുണ്ട്, അവിടെ നിന്ന് പോയി കഴിക്കാം എന്ന് പറയൂ, പറയും. അപ്പോൾ അതേപോലെ പറയും, എൻ്റെ അടുത്ത് ആദ്യം ഒന്ന് വാ, ഒരു പ്രാവശ്യം വന്ന് നല്ലതെന്ന് കണ്ടാൽ റിപ്പീറ്റ് സകലകലാവലി.
അതെ, ആ ഹോട്ടലിൽ ആൾ കഴിച്ചിട്ട് പിന്നെ അതിലേക്കൂടെ പോകുമ്പോൾ നമുക്കവിടെ പോകാമെന്ന് പറയും. പക്ഷേ ആ ഹോട്ടലിൽ നിന്ന് ആൾ കഴിച്ചാൽ ചത്തു പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പോവും. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇങ്ങനെയുള്ളവന്മാരെ വലയിൽ പോയി വീണ് കൊടുക്കരുത്. ഇത് ഉടായിപ്പിൻ്റെ ഉസ്താദാ, ബോധമുള്ളതുകൊണ്ട് പറയുവാണ്. ഇതെനിക്ക് അറിയാവുന്നതുകൊണ്ട് പറയാം. എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് തോന്നുന്നു എൻ്റെ 5ലോ 6ലോ 7ലോ ഒക്കെ പഠിച്ച കാലം തൊട്ട് എനിക്ക് ഇയാളെ കാണുന്നുണ്ട്. ഞാൻ അവിടെ മാജിക്കും കാണിച്ചുകൊണ്ട് നടക്കുന്നു. പിന്നെ മാജിക്കിൻ്റെ സ്കോപ്പ് അങ്ങോട്ട് മാറിയപ്പോഴത്തേക്കിനും അതിന് ഡെവലപ്മെൻറ്റ് ഇല്ലാതെ വന്നപ്പോഴത്തേക്കിനും കുറേ മെൻ്റലിസ്റ്റ് പിള്ളേരൊക്കെ വന്ന് അവർ അവരുടേതായ പുതിയ പരിപാടികൾ ഇറക്കിയപ്പോൾ ഇയാൾക്ക് സ്കോപ്പില്ലെന്ന് അറിഞ്ഞിട്ട് ഉടനെ റോഡിൽ നിന്ന് കച്ചവടം തുടങ്ങി. മയിലെണ്ണ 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 അതുപോലത്തെ ഒരു എണ്ണയുമായിട്ടോ തൈലമായിട്ടോ അവിടെ നിന്ന് ഇപ്പോൾ ദാ അത് കഴിഞ്ഞ് റോഡിലേക്ക് ഇറങ്ങി ആളുകൾക്ക് തിരുമിക്കൊടുക്കാൻ തുടങ്ങി. അതിനുശേഷം ഇപ്പോൾ ദാണ്ട റൂം എടുത്ത് വീടെടുത്തിട്ട് അവിടെ പരിപാടിയാണ്. ഇത് ഞാൻ പറഞ്ഞ ട്രിക്സ് ചാനലിലെ ഫാസിൽ എന്ന് പറയുന്ന പുള്ളിക്കാരൻ പോയിട്ട് വീഡിയോ ചെയ്തപ്പോൾ ഇയാളുടെ ഈ അഡ്രസ്സ് തപ്പി പിടിച്ചിട്ട് അവിടെ അറിയത്തില്ല, നാട്ടുകാർക്ക് പോലും ഇയാളെ ചീത്ത വിളിക്കുക ഇങ്ങനെ തിരക്കി ചെന്നിട്ട്. ദയവ് ചെയ്തിട്ട് ഇവൻ്റെ ഒന്നും വലയിൽ പോയി വീഴല്ലേ, ദയവ് ചെയ്തിട്ട് വീഴല്ലേ. ഇവനൊക്കെ ഇവൻ്റെ വലയിൽ വീണ് ആർക്കെങ്കിലും എന്തെങ്കിലും പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യ്. ഇത് നിങ്ങൾക്ക് ബന്ധപ്പെട്ട ആരിലെങ്കിലൊക്കെ അറിയിക്കുക. കാരണം മരുന്നൊക്കെ വിൽക്കുന്നതിന് കൃത്യമായിട്ട് ലൈസൻസ് വേണം. നിങ്ങൾ ലൈസൻസ് എടുത്തിട്ട് ചെയ്, നിങ്ങൾ ലൈസൻസ് എടുത്തിട്ട് ചെയ്, മരുന്ന് ലൈസൻസ് എടുത്ത് നിങ്ങൾ ചെയ്. അതുപോലെ തന്നെ അതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വേണം തിരുമുന്നതിനും മറ്റേതിനും മറിച്ചതിനും ഒക്കെ. ദയവ് ചെയ്തിട്ട് ഇങ്ങനെയുള്ളവന്മാരെ വലയിൽ പോയി വീഴാതിരിക്കുക, പണി മേടിച്ച് കെട്ടാതിരിക്കുക. നഷ്ടപ്പെട്ട നിങ്ങൾക്ക് മാത്രമേ നഷ്ടമുള്ളൂ. ഇയാളുടെ ഈ നാക്കിലാണ് വീണ് പോകുന്നത്. ഡയലോഗ് ഓടിക്കുക, എൻ്റെ അടുത്ത് ഒരു തവണ വാ, ഒരു തവണ വാ, വന്നാൽ സെറ്റാവും. ഒരു തവണ വന്നു കഴിയുമ്പോൾ ഓക്കെ, ചതവും മറ്റേനും മറിച്ചൊക്കെ ആയിരിക്കും നിങ്ങൾ ചെല്ലുന്നത്. പക്ഷേ നിങ്ങൾ എന്നിട്ട് പറഞ്ഞു കൊടുക്കുന്ന മാനസികരോഗമുള്ളിടത്തും പൈൽസുള്ളിടത്തും ഹൃദ്രോഗമുള്ളിടത്തായിരിക്കും അവർ ചെല്ലും. അവരുടെ നിന്ന് കാശ് മുഴുവൻ ഊറ്റും, ഉഞ്ചിക്കും, തീരും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. നിങ്ങളിഷ്ടം. സ്മിയൽ ത്വാഫ് സൈനിങ് ഔട്ട്.